ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ നമ്മുടെ കേന്ദ്ര ഏജൻസി ആലോചിക്കുകയാണ്. നേരത്തെ നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയെ 2022-ൽ 3 ഘട്ടങ്ങളിലായി 3 സിറ്റിങ്ങുകളിലായി 40 മണിക്കൂർ ആണ് ചോദ്യം ചെയ്തത്, ED ചോദ്യം ചെയ്തു. സോണിയാഗാന്ധിയെ ഏതാണ്ട് 13 മണിക്കൂറോളം ചോദ്യം. അപ്പോൾ 13 മണിക്കൂർ സോണിയയെയും 40 മണിക്കൂർ രാഹുൽ ഗാന്ധിയെയും ചോദ്യം ചെയ്തിട്ടും ലഭിക്കാത്ത ചില തെളിവുകൾ കൂടി ഈ നാഷണൽ ഹെറാൾഡ് കേസിൽ ലഭിക്കാനുണ്ടെന്നാണ് ഇപ്പോഴത്തെ വർത്തമാനം. ഇതിന് BJP സർക്കാരിനെ അല്ലെങ്കിൽ EDയെ പ്രകോപിപ്പിക്കുന്നത് ഇപ്പോൾ ഹിൻഡൻബർഗ് പുറത്തുവിട്ടിരിക്കുന്ന ഓഹരി കുംഭകോണവുമായി ബന്ധപ്പെട്ടാണ്. ഹിൻഡൻബർഗ് ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ടിരിക്കുന്നത് സെബിയുടെ അധ്യക്ഷയായ മാധവി പുരി ബുച്ച് അവർക്ക് ഈ പറയുന്ന അദാനിയുമായി ബന്ധമുണ്ടെന്നും അദാനിയുടെയും ബുച്ചിൻ്റെയും അടുത്ത സുഹൃത്തായ ഒരാൾ ഈ അധ്യക്ഷ ബുച്ചിൻ്റെ ഭർത്താവിൻ്റെ പേരിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് എന്നുമാണ്. അപ്പോൾ ഈ പുറത്തുവിടൽ ആദ്യഘട്ടത്തിൽ ഹിൻഡൻബർഗ് പുറത്തുവിട്ട ആരോപണം അതിജീവിക്കാൻ BJP സർക്കാരിന് കഴിഞ്ഞു. കാരണം സുപ്രീം കോടതിയിൽ കേസെത്തിയെങ്കിലും സുപ്രീം കോടതിയും അത് അത്ര ഗൗരവമായി എടുത്തില്ല. പക്ഷേ ഇപ്പോഴുണ്ടായിരിക്കുന്നത് ഇതെല്ലാം നിയന്ത്രിക്കേണ്ട, കാരണം ഓഹരി രംഗത്തെ ഇത്തരം കള്ളക്കച്ചവടം നിയന്ത്രിക്കേണ്ട സെബിയുടെ തലപ്പത്തിരിക്കുന്ന അധ്യക്ഷയ്ക്ക് തന്നെ, ബുച്ചിന് തന്നെ, മാധവി ബുച്ചിന് തന്നെ അവരുടെ ഭർത്താവിൻ്റെ പേരിലുള്ള നിക്ഷേപം സംശയകരമാണെന്നും അതുകൊണ്ട് ആ സംശയത്തിൻ്റെ നിഴലിൽ നിന്ന് സെബിയെ മോചിപ്പിക്കണം എന്നുമാണ്. ഇത് വളരെ അതീവ ഗുരുതരമായ ആരോപണമാണ്. കാരണം നേരത്തെ പ്രതിപക്ഷ നേതാവ് അല്ലായിരുന്നെങ്കിലും രാഹുൽ ഗാന്ധി അദാനിക്കെതിരെയുള്ള ആരോപണം ലോക്സഭയിൽ ഉന്നയിച്ചപ്പോഴാണ് രാഹുൽ ഗാന്ധിയെ പുറത്താക്കാൻ, ലോക്സഭയിൽ നിന്ന് പുറത്താക്കാനുള്ള കരുനീക്കങ്ങൾ ആരംഭിച്ചത്. ഒരു കോടതി കേസിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ അയോഗ്യനാക്കുകയും ആ അയോഗ്യത 2 വർഷ കാലയളവിന് പുറത്ത് കൊണ്ടുവരികയും, കാരണം ഗുജറാത്ത് കോടതിയാണ്, ഗുജറാത്ത് കോടതികളെക്കുറിച്ചുള്ള സംശയം സുപ്രീം കോടതി തന്നെ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. കാരണം 2 കൊല്ലത്തിലധികം ശിക്ഷ വിധിക്കപ്പെട്ടാൽ മാത്രമേ ഒരു ലോക്സഭ അംഗത്തിന് അദ്ദേഹത്തിൻ്റെ അംഗത്വം അയോഗ്യതയിലേക്ക് പോകൂ. അങ്ങനെ രാഹുലിനെ അയോഗ്യനാക്കുകയും 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് ലോക്സഭാ സെക്രട്ടറി ജനറൽ അദ്ദേഹത്തെ പുറത്താക്കുകയും 2 ദിവസത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വീട് കുടിയൊഴിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ വീണ്ടും ED രാഹുലിനെയും സോണിയെയും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ രണ്ടാം മോദി സർക്കാരിൻ്റെ കാലത്തുണ്ടായിരുന്ന പ്രതിപക്ഷമല്ല ഈ മൂന്നാം മോദി സർക്കാരിൻ്റെ കാലത്തെ പ്രതിപക്ഷം. ഇന്ത്യ മുന്നണി അതിശക്തമാണ്. ഭരിക്കുന്ന മോദിയുടെ മുന്നണിയും ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള വ്യത്യാസം കേവലം 30ഓ 40ഓ അംഗങ്ങളുടെ വ്യത്യാസം മാത്രമാണ്. നിതീഷിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും പിന്തുണയില്ലെങ്കിൽ ഭരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് BJP എത്തി. അപ്പോൾ പഴയ പ്രതിപക്ഷമല്ല, പഴയ രാഹുൽ ഗാന്ധിയല്ല, രാഹുൽ ഗാന്ധി ഇന്ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. ഇത് മാത്രവുമല്ല, കാരണം വയനാട്ടിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് അമേഠിയിൽ പരാജയപ്പെട്ടു പോയ രാഹുൽ ഗാന്ധിയെയാണ് കഴിഞ്ഞ ലോക്സഭയിൽ നിന്ന് ഇവർ പുറത്താക്കിയത്. സുപ്രീം കോടതി പിന്നീട് അദ്ദേഹത്തിനെതിരെയുള്ള കോടതി വിധി താൽക്കാലികമായി തടഞ്ഞപ്പോഴാണ്, സ്റ്റേ ചെയ്തപ്പോഴാണ് രാഹുൽ ഗാന്ധിക്ക് വീണ്ടും ലോക്സഭയിലെത്താൻ കഴിഞ്ഞത്. അങ്ങനെ കുറച്ചു കാലം വയനാട്ടുകാർക്ക് MP ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധി പഴയ രാഹുൽ ഗാന്ധി അല്ല എന്ന് പറയുമ്പോൾ ജോഡോ യാത്രയ്ക്ക് ശേഷം അദ്ദേഹം ഇന്ത്യയിലുടനീളം കാൽനടയായി സഞ്ചരിച്ചുകൊണ്ട് നമ്മുടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ BJP സർക്കാർ നടത്തിയ മതസ്പർദ്ധയ്ക്കെതിരെ, വർഗീയ വിദ്വേഷത്തിനെതിരെ അദ്ദേഹം എന്താ പറയുക, വിദ്വേഷത്തിൻ്റെ കമ്പോളത്തിൽ ഒരു സ്നേഹത്തിൻ്റെ കട തുറന്നു എന്ന അദ്ദേഹത്തിൻ്റെ ആ പ്രഖ്യാപനം യാഥാർത്ഥ്യമായി എന്ന് തെളിയിക്കുന്നതായിരുന്നു കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ വയനാട്ടിലെയും റായ്ബറേലിയിലെയും വിജയം. അപ്പോൾ 2 മണ്ഡലങ്ങളിൽ നിന്ന് അദ്ദേഹം പ്രധാനമന്ത്രി മോദി വാരണാസിയിൽ നേടിയതിനേക്കാൾ 2.5 ഇരട്ടിയെങ്കിലും അധികം വോട്ട് നേടിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇക്കുറി ലോക്സഭയിലെത്തിയത്. ഇപ്പോൾ അദ്ദേഹം വയനാട് മണ്ഡലം ഉപേക്ഷിച്ചു, റായ്ബറേലി നിലനിർത്തി. അതിനേക്കാൾ വിചിത്രം, നമ്മുടെ അമേഠിയിൽ അന്ന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയ സ്മൃതി ഇറാനി കുശിനിക്കാരൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ച സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും കുശിനിക്കാരൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ച സ്ഥാനാർത്ഥി അവിടെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. അദ്ദേഹത്തിന് ലഭിച്ച ഭൂരിപക്ഷം പോലും നമ്മുടെ പ്രധാനമന്ത്രി മോദിക്ക് വാരണാസിയിൽ ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ ജനപക്ഷത്ത് ജനങ്ങൾ ഇന്ന് ആരോടൊപ്പമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ജനവിധി. മാത്രമല്ല, അയോധ്യ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തോടെ അതിൻ്റെ അവിടെ രാമനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് പൂജാതി കർമ്മങ്ങൾ നേരിട്ട് നടത്തിക്കൊണ്ട് മോദി വലിയ ഒരു ജൈത്രയാത്ര നടത്തും ഈ തിരഞ്ഞെടുപ്പിൽ എന്നാണല്ലോ കരുതിയത്. ആ അയോധ്യയിൽ വിജയിക്കാൻ BJP സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞില്ല. അവിടെ വിജയിച്ചത് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ജനങ്ങൾ അയോധ്യ തള്ളിക്കളഞ്ഞു. രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള BJP സർക്കാരിൻ്റെ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞു. എന്നിട്ടും അരിശം തീരാതെ ഇപ്പോൾ അദാനിക്കെതിരെയുള്ള ആരോപണങ്ങൾ ശക്തിപ്പെടുത്തിയതിൻ്റെ പേരിൽ രാഹുൽ ഗാന്ധിയെ വീണ്ടും ED ചോദ്യം ചെയ്യാൻ പോവുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ ശത്രുതയ്ക്ക് അപ്പുറം ഒന്നുമല്ല. എന്തായാലും ഇക്കുറി സെബിക്കെതിരെ ഉയർന്നിരിക്കുന്ന, അദാനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ഓഹരി കുംഭകോണത്തിൻ്റെ സത്യമോ അസത്യമോ എന്ന് തിരിച്ചറിയാൻ ഒരു അന്വേഷണം അനിവാര്യമാണ്. എന്തുകൊണ്ട് അന്വേഷണത്തെ ഭയപ്പെടുന്നു? ഒന്നുകിൽ CBI അന്വേഷിക്കാം. CBI മോദിയുടെ നിയന്ത്രണത്തിലുള്ള ഏജൻസിയല്ലേ? അതല്ലെങ്കിൽ JPC അന്വേഷണം, ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി അന്വേഷണം, അതാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണി ആവശ്യപ്പെടുന്നത്. ഒരു JPC അന്വേഷണമാണ്. ഇതൊന്നുമല്ലെങ്കിൽ സുപ്രീം കോടതി നിയന്ത്രണത്തിലുള്ള മേൽനോട്ടത്തിലുള്ള ഒരു അന്വേഷണം അനിവാര്യമാണ്. കാരണം ഇന്ത്യ ഭരിക്കുന്നത് മോദിയാണെങ്കിലും അദാനിക്കെതിരെയുള്ള ഏത് ആരോപണവും രാജ്യത്തെ തകർക്കാനുള്ള ആരോപണമാണ് എന്ന് വരുന്നത് മോദിക്ക് മുകളിലാണോ അദാനി എന്ന സംശയം സാധാരണ പൗരന്മാരിൽ ഉയർത്തിയിരിക്കുകയാണ്.